എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ Thrissur ആണുള്ളത്. Thrissur ഇൽ നിന്ന് പയ്യന്നൂരിലേക്ക് യാത്ര ചെയ്യാണ്. അപ്പം Thrissur നമ്മൾ പൂനെ എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അത് കണ്ണൂരാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ കാസർഗോഡാണ് സ്റ്റോപ്പുള്ളത്. അപ്പോൾ നമ്മൾ അവിടുന്ന് കണ്ണൂരിൽ നിന്ന് മാറി കയറണം, എന്നാലേ ഉള്ളൂ നമുക്ക് പയ്യന്നൂർ ഇറങ്ങാൻ പറ്റുള്ളൂ. ഈ train ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. ഇത് കന്യാകുമാരി വരെ പോകുന്ന ട്രെയിനാണിത്. നമുക്ക് ഒരുപാട് ട്രെയിനിലുള്ള യാത്രാ വീഡിയോസ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് പൂനെ എക്സ്പ്രസ്സിൽ കണ്ണൂർ വരെ യാത്ര ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ട്രെയിനകത്ത് കയറി ഭാഗ്യം കൊണ്ട് സീറ്റ് കിട്ടി, അതും വിൻഡോ സീറ്റ് തന്നെ കിട്ടി. അപ്പം നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും മഴ ഇങ്ങനെ ചാറി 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 നിൽക്കുന്നുണ്ട്. മഴ നല്ല മഴയാണെങ്കിൽ നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണാനായിട്ട് പറ്റില്ല, കാരണം ഷട്ടർ താത്തേണ്ടി വരും. അപ്പം നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റില്ല. ഇപ്പോൾ ചെറിയ മഴ ആയതുകൊണ്ട് ആ മഴയുടെ ഒരു ഫീല് കിട്ടുകയും ചെയ്യും, എന്നാൽ പുറത്തെ കാഴ്ചകൾ കാണുകയും ചെയ്യാം. അടിപൊളിയാണ്. മഴക്കാല യാത്ര എന്ന് പറയുമ്പോൾ ട്രെയിനിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും മഴക്കാല യാത്രകൾ നമുക്ക് ഒരു പ്രത്യേക ഫീലാണ്. അത് നമുക്കിപ്പോൾ എന്താ പറയുക, ചെറിയ തണുപ്പും മഴയും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ വിൻഡോ സീറ്റ് തന്നെ കിട്ടി. പിന്നെ ട്രെയിനിലധികം തിരക്കൊന്നുമില്ല. പുറത്ത് ട്രെയിനിൻ്റെ പാളത്തിൽ, റെയിൽ പാളത്തിൽ ഒരുപാട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പം ബ്ലോക്ക്, അതായത് train എവിടെയെങ്കിലും പിടിച്ചിടുമോ എന്നൊരു സംശയമുണ്ട്. കാരണം റെയിലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ പിടിച്ചിടുമല്ലോ, എന്താണെന്നറിയില്ല. ചിലപ്പോൾ അവിടേക്ക് ഒന്നും ഉണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു. ചെറിയ ചാറ്റൽ മഴയുണ്ട് പുറത്ത്. Thrissur കഴിഞ്ഞാൽ ഷൊർണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ അടുത്ത സ്റ്റേഷനാണ് പൂങ്കുന്നം. ഈ കാണുന്ന പൂങ്കുന്നം സ്റ്റേഷനാണ്. അപ്പം ഇവിടെ train സ്റ്റോപ്പില്ല, നമ്മളെ ട്രെയിനിന് സ്റ്റോപ്പില്ല. അപ്പം നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചാറ്റൽ മഴയൊക്കെ ആയിട്ട് അടിപൊളിയാണ് ഈ യാത്ര. നല്ല തണുപ്പുണ്ട് കേട്ടോ ഈ സമയത്ത്. ഇപ്പോൾ ചെറിയ വെള്ളത്തുള്ളികളൊക്കെ ഈ ജനലിലൂടെ പാറി എൻ്റെ കയ്യിലേക്ക് അടിക്കുന്നുണ്ട്. നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്. അതുപോലെ തണുത്ത കാറ്റ് വരുന്നുണ്ട്. പുറത്തേക്ക് നോക്കുമ്പോൾ പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളി. ഇവിടെയൊക്കെ വയൽ പ്രദേശങ്ങളാണ്. വെള്ളം നിറഞ്ഞിട്ടുണ്ട് മഴയൊക്കെ പെയ്തിട്ട്. അപ്പം നല്ലൊരു കാലാവസ്ഥ. ദൂരെയായിട്ടൊരു ബിൽഡിങ് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ശോഭാ സിറ്റിയുടെ ആ ബിൽഡിങ് മറ്റാണെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ എന്തായാലും ആ പുഴയ്ക്കൽ പാടത്തിന്, ഇത് പുഴയ്ക്കൽ പാടവുമായി കണക്റ്റഡ് ആണോ ഈ സ്ഥലം എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ കണക്ഷൻ ഉണ്ടാവുമായിരിക്കും. എന്തായാലും കുറച്ച് ദൂരം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഷൊർണൂരേക്ക് എത്താൻ പറ്റും. എവിടെയും നിർത്തുന്നില്ല. ആ ഷൊർണൂരിൻ്റെ ഇടയിൽ നമുക്ക് ഈ train എവിടെയും സ്റ്റോപ്പില്ല.
ഈ കാണുന്നത് ഭാരതപ്പുഴയാണ്. അപ്പം ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസൊക്കെയാണ് ആ കാണുന്നത്. മഴ പെയ്ത് വെള്ളം കയറി അതിൻ്റെ മുകളിൽ കൂടെ ഒഴുകി ഒക്കെ പോവുകയാണ്. അപ്പം ആ സൈഡിൽ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പം വെള്ളം കയറിയത് കൊണ്ടാണ് കുറേ മെറ്റീരിയൽസൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാനുണ്ട്. അപ്പം മഴ പെയ്ത് വെള്ളം കുത്തി ഒലിച്ച് ഒഴുകുന്നുണ്ട്. കണ്ടില്ലേ, ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ മെഷീനറീസും പിന്നെ അതിൻ്റെ മെറ്റീരിയൽസും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. Thrissur ഇൽ നിന്ന് ഷൊർണൂരേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മുളങ്കുന്നത്തുകാവുണ്ട്. പിന്നെ അതുപോലെ ഉത്രാളിക്കാവ് ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. ഉത്രാളിക്കാവും കാണാൻ പറ്റും. അപ്പുറത്ത് ഞാനിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇരുന്നാലാണ് ഉത്രാളിക്കാവ് കാണാൻ പറ്റുള്ളൂ. നമ്മളപ്പോൾ shornnurrailwaystationിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ കൂടെ ഒരു ബ്രിഡ്ജാണ് പോകുന്നത്. അതിന് മുകളിൽ റോഡാണ്. അപ്പം കേരളത്തിലെ വലിയൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് shornnurrailway station. അപ്പോൾ നമ്മൾ അവിടേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഷൊർണൂർ ഒരുവിധം എല്ലാ ട്രെയിനും, ഒരുവിധം എന്നല്ല, എല്ലാ ട്രെയിനിനും സ്റ്റോപ്പുള്ള ഒരു സ്റ്റേഷനാണ് shornnurrailway station. മെയിനായിട്ടൊരു ജംഗ്ഷൻ തന്നെയാണ്, ജംഗ്ഷനാണ്. പാലക്കാടേക്കും പോകാനുള്ള ജംഗ്ഷനാണ്, അതുപോലെ Thrissur സൈഡിലേക്ക് പോകാനുള്ളൊരു ജംഗ്ഷനാണ്. പാലക്കാട് വഴി അങ്ങോട്ട് കോയമ്പത്തൂർ, തമിഴ്നാട്ടിലേക്ക് കയറാൻ പറ്റും. പിന്നെ ഇവിടുന്ന് നിലമ്പൂർ ഭാഗത്തേക്കും പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. അതെനിക്ക് കൃത്യമായിട്ടറിയില്ല. ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒത്തിരി ട്രെയിനുകൾ നമുക്ക് കിടക്കുന്നത് കാണാൻ പറ്റും ഈ shornnurrailwaystationിൽ വന്നു കഴിഞ്ഞാൽ. അതുപോലെ ഇവിടുത്തെ വൈകുന്നേരങ്ങളിലാണ് നമ്മൾ ഇവിടെ എത്തുന്നതെങ്കിൽ ഒത്തിരി കിളികൾ, അതുപോലെ എന്താ പറയുക, കൊക്ക്, അങ്ങനെയുള്ള ഒത്തിരി കിളിവർഗത്തിൽപ്പെട്ട ജീവികളെ നമുക്ക് കാണാൻ പറ്റും. അതുങ്ങൾ വൈകുന്നേരം കൂടണയാൻ വേണ്ടിയിട്ടൊക്കെ വരുന്ന ഇവിടെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് മുകളിലൊക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടം പോലെ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ ഒരുപാട് ഇങ്ങനെ പറന്നു പോകുന്നതൊക്കെ കാണാൻ പറ്റുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ shornnurrailway station. ഇപ്പോൾ ഇവിടെ ഒരുപാട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മെയിൻ്റനൻസും അതേപോലെ എന്താ പറയുക, പുതുക്കിപ്പണിയിലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ. ഇപ്പോൾ ആ കാണുന്നതാണ് ഫസ്റ്റ് പ്ലാറ്റ്ഫോം. അതിനപ്പുറത്ത് റോഡാണ്. നമുക്ക് അവിടുന്ന് അങ്ങോട്ട് പോയാൽ തന്നെ അവിടെ ബസ് കിട്ടും. അതുപോലെ പാലക്കാട് സൈഡിലേക്ക് പോകാനാണെങ്കിൽ അവിടുന്ന് ബസ് കിട്ടും. പിന്നെ നമുക്കിപ്പം പാലക്കാട് ട്രെയിനിൽ വന്നിട്ട് പാലക്കാട് നിന്നോ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ട്രെയിനിൽ വന്നിട്ട് ഇവിടെ ഈ ഷൊർണൂർ ഇറങ്ങിയിട്ട് Thrissur ഭാഗത്തേക്ക് ബസ്സിന് പോകാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അങ്ങനെ ഒത്തിരി പേര് അങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് shornnurrailway station. അധികം തിരക്കെന്ന് പറഞ്ഞാൽ ഇപ്പം വന്ന വണ്ടി, നമ്മളെ വണ്ടിയിൽ എല്ലാവരും കയറിയിട്ടുണ്ട്. ഇനി ഇത് പോയി അടുത്ത വണ്ടിക്ക് വരുന്ന ആൾക്കാർ അവിടെ ഉണ്ടാവും. ഞാൻ പല ആംഗിളിൽ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. താഴെ വീണൊന്നും പോവില്ലായിരിക്കും.